സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് ആലപ്പുഴ ടൗണിലാണ്. ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴ ടൗണിൽ ഇത് 5.5 സെന്റ് സ്ഥലം വരുന്നുണ്ട്. 1100 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്.
ആലപ്പുഴ ടൗണിൽ സിവിൽ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ വീട് വരുന്നത്. 5.5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമോട് കൂടിയ 1100 സ്ക്വയർ ഫീറ്റ് വീട്. പുറത്തു കൂടെയാണ് കോണി വരുന്നത്. വെള്ളം പൈപ്പ് കണക്ഷൻ ഉണ്ട്, ബോർവെല്ലുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വലിയ വാഹനങ്ങളൊന്നും ഈ വീട്ടുമുറ്റത്തെത്തില്ല. ബൈക്ക്, ഓട്ടോറിക്ഷ, ചെറിയ കാറുകൾ മാത്രമേ വരുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇത് ഓണർ ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ് ഇതിന് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയ മാറ്റമുണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. എന്നെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിലൊരു വോയിസ് മെസ്സേജ് വിടുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം, തോട്ടവും വീടുകളുമായിട്ട് നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. എല്ലാ കച്ചവടങ്ങളും നമ്മൾ നേരിട്ടായിരിക്കും. ഈ വീട് വീഡിയോ ചെയ്തത് മുഴുവൻ കംപ്ലീറ്റ് നമ്മൾ നേരിട്ട് പോയിട്ടാണ് വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എൻ്റെ വീഡിയോ, എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കൂടി അപ്ലോഡ് ചെയ്യും. ഓക്കെ.